നാട്ടുകാരെ, ടെലഗ്രാം, ഇതാ ഒരു telegram. My dear Gavalam, this is from Bombay underworld, from Arakkalam Bhai
Arakkalam പീലിന്ന് കേട്ടിട്ടുണ്ട്. അറക്കളം കുട്ടപ്പൻ ചേട്ടനെ അറിയാം. അവൻ ആരുടെ ഈ അറക്കളം ഭായ്? ആർക്കാ കമ്പി?
to Miss Meenakshi Thampuratti, Sreenilayam, Panapuzha.
Coming tomorrow Arakkalam Bhai alias Kochu Baby. എടാ അവന്മാരെ, നമ്മുടെ കുട്ടപ്പന്റെ മകൻ കൊച്ചുബേബി വരുന്നെന്ന്. എടാ രാമോ, ഈവോ, ഇക്ബാലെ, ഇറങ്ങി വാടാ കുരുത്തം കെട്ടവന്മാരെ.
എന്താ എന്താ അമ്മച്ചി?
ആഹാ, ക്ലാസ്സിൽ പോകാതെ മുറിയടച്ചിട്ട് പോരുന്നിരിപ്പാണല്ലേ.
ഞങ്ങൾക്ക് സെമസ്റ്റർ പരീക്ഷയാ.
ഇനി പരീക്ഷ എഴുതിയിട്ട് ഒരു കാര്യമല്ല, നിന്റെയൊക്കെ കാലൻ വരുന്നു കൊച്ചു ബേബി.
I, അതിന് കൊച്ചു ബേബി ഇവരും തമ്മിൽ എന്താ പ്രശ്നം?
ആ
ഇവര് ഞാനും തമ്മിൽ പ്രശ്നമുണ്ടല്ലോ. വാടക തരാതെ പറ്റിക്കണം ഇവന്മാര്.
വാട.
അമ്മച്ചി വേണമെങ്കിൽ ഞങ്ങൾ ഇങ്ങ് ദത്തെടുത്തു.
ഈ സൈസൊന്നും ഞാൻ എടുക്കുന്നില്ല. ഞാൻ ദത്തെടുത്തവൻ വരുന്നുണ്ട്, കൊച്ചു ബേബി.
ഈ തള്ളക്കെന്താ കൊച്ചു ബേബിയെ കുറിച്ച് പറയുമ്പോ ഒരു ഇളക്കം?
ഇവരറക്കളം പീലിയുടെ ചരക്കായിരുന്നു കാമുകി. ആ.
ഈ പ്രായത്തിലാ?
അന്നവര് ചെറുപ്പായിരുന്നില്ലേ? ഈ പ്രേമം കാരണമല്ലേ അവര് കെട്ടാമങ്കിയായിട്ട് നിന്നു പോയത്. കൊള്ളക്കാരന്റെ മുതലേൽ ആരെങ്കിലും കൈവെക്കോ? റിസ്ക് അല്ലേ?
എന്നാലും ആയ കാലത്ത് ആർക്കെങ്കിലും ഈ റിസ്ക് എടുക്കായിരുന്നു.
എടാ സുഗത, നീ ടെലിഗ്രാം പൊട്ടിച്ച് വായിച്ചോ കവലയില്?
പൊട്ടിച്ചില്ല, പക്ഷെ വായിച്ചി.
അതെങ്ങനെ?
ദിശ അറിയുന്ന പോസ്റ്റ്മാൻ പശ അറിയാതെ വായിക്കും.
ദിശ അറിയുന്ന പോസ്റ്റ്മാൻ
പശ അറിയാതെ വായിക്കും.
ആ
എന്നാലും ഈ റിസ്ക് ആർക്കെങ്കിലും എടുക്കായിരുന്നു.
എന്റെ ഗുരുവായൂരപ്പ, ഇത്രയും കാലം എങ്കാണ്ടൊക്കെ കിടന്നേച്ച് വരുന്ന വരവാ. തറ വേലയൊന്നും കാണിക്കാതെ ഇച്ചിരി സ്റ്റാൻഡേർഡായിട്ട് നീ അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്താ വേണ്ടില്ലായിരുന്നു.
എന്താണ്? മാറി മാറി, എല്ലാവരും ശ്രദ്ധിക്കൂ, എല്ലാവരും ശ്രദ്ധിക്കൂ. എല്ലാവരും കണ്ടല്ലോ, this is Arakkalam Bhai, Dawood ഇബ്രാഹിമിന്റെ മുതലാളി.
അറക്കളം ബായിയോ?
അറക്കളം പീലിയുടെ കൊച്ചുമകൻ അറക്കളം ബേബി. ആദ്യ വെടി Eappachan മുതലാളിയുടെ ബോർഡില്. അടുത്ത വെടി.
കരിനാക്കെടുത്ത് വളയ്ക്കാത്തട പട്ടി.
ഒരു കാര്യം ഞാൻ തീർത്തു പറഞ്ഞേക്കാ, മുതലാളിയുടെ ജീവന് ഭീഷണിയുണ്ട്.
നീ എന്നെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്ക.
അല്ല മുതലാളി, സുഗതം പറഞ്ഞതിൽ കാര്യണ്ട്.
തിരുനെറ്റിക്കിട്ട് വെടിവെച്ച കാട്ടുപോത്ത് വരെ വീഴും. പിന്നെ ഈ എളുപ്രാണിയായ മുതലാളി.
എന്നാ വെടിവെക്കടാ, വെടിവെക്ക്, വെടിവെക്ക്.
നീ ഒന്ന് പോയ സുഗത.
ആര് ആരെ വെടിയൊക്കെ നീ പറഞ്ഞേ? മുതലാളി ഇങ്ങനെ വെള്ളം കുടി, കുടി,
ഏ ഏ ആ
ആ തീർത്തു കുടി. ഇങ്ങനെ ഇങ്ങ് വന്നിന്നു. ഈ തങ്കപ്പെട്ട ദേഹത്ത് ഒരു പിടി മണ്ണ് വീണ ഈ സുഖം സഹിക്കൂല. പക്ഷേ വരാനുള്ള വെടി വഴി തങ്ങൂല. അതേ നെഞ്ചും കൂടി തകർത്തിട്ടേ പോവുള്ളൂ.
നീ ഇന്ന് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും. പോടാ കൊച്ചു ബേബി, അവന്റെ അമ്മയുടെ തേങ്ങ ഞാൻ കൊല്ലവനെ.
അല്ല മുതലാളി, നമ്മൾ ശ്രദ്ധിച്ചിരുന്ന വെടി വരുമ്പോ ഒഴിയാൻ പറ്റുമോ? ഞാനൊരു തമിഴ് സിനിമയിൽ കണ്ടേ.
ആരാ നിന്റെ അച്ഛനെ?
എന്തായാലും നമ്മൾ കരുതിയിരിക്കുന്നത് നല്ലതാ. പിള്ളേരെ വിവരം അറിയിക്കണ്ടേ?
ആ മുടിഞ്ഞോന്മാരൊക്കെ ഓരോ പട്ടണങ്ങളിലല്ലേ. വിവരറിഞ്ഞു വരുമ്പോ ചിലപ്പോ എന്റെ തലയുണ്ടാവില്ല.
മുതലാളി വിഷമിക്കണ്ട, വിവരം നമുക്ക് പോലീസ് അറിയിക്കാം. അല്ല, ബേബി അങ്ങോട്ട് പോയിന്നാ സുഗതം പറഞ്ഞേ.
മീനാക്ഷി അമ്മയുടെ വീട്ടിലേക്ക് എരുതിയിൽ മണ്ണെണ്ണ ഒഴിക്കുന്നവളാ അവള്. ബേബിയുടെ ഒരു അണ്ടർവേൾഡ്. അവൻ അവിടെ അണ്ടർവേൾഡ് ഒന്നല്ല, അണ്ടർവയർ കച്ചവടം. ഫുട്പാത്തില് മീഡിയം സൈസ്, ലാർജ് സൈസ്, മഞ്ഞ, പച്ച, ചോപ്പ്, ഏതെടുത്താലും ആറ് രൂപ, ഏതെടുത്താലും ആറ് രൂപ, ഏതെടുത്താലും ആറ് രൂപ. ആ.
ദീപു, മരണം.
ആ എന്താടാ
നമ്മുടെ മരണമാണടാ ആ കാറിൽ നിന്നിറങ്ങിയത്.
മീനാക്ഷിയമ്മ പറഞ്ഞത് പുളുവല്ല രാമു, ഇവൻ ഭീകരൻ.
ഇനി എന്താണ് ഒരു വഴി ബാലു?
പാലായനം.
Meenu, you are still young. ഒരു കൊച്ചു പെണ്ണ്.
നീ അങ്ങ് വല്ലാതെ വളർന്നല്ലോടാ കൊച്ചു ബേബി.
ഡൈയാന്നോ?
ഉം നീലിഭൃങ്ങാതി. ആ, നീ കണ്ണൊന്നടച്ചേ, കർപ്പൂരം കെടാറായി. ഇത് പീലിച്ചായൻ തന്നെ. തൊട്ടടുത്ത് നീ ഇങ്ങനെ കടാമുട്ടനായി നിൽക്കുമ്പോ പീലിച്ചായൻ മഴക്കോട്ട് ഇട്ടോണ്ട് വരും പോലെയുണ്ട്.
മഴക്കോട്ടോ?
ആ
ഇത് ഗോണിബേറിന്റെ ട്യൂട്ട് സൂട്ടാണ്, മേഡ് ഇൻ പാരീസ്. ജെയിംസ് ബോണ്ടുമാര് തലമുറ തലമുറകളായിട്ടിട്ടുണ്ട് വരുന്ന സ്യൂട്ട്.
ആഹാ, അത് പറ, അത്രയും പഴയതാണോ? കണ്ടോമാന്റെ അളവിന് തയ്ച്ചത് നിനക്കെങ്ങനെയാടാ ചേരുന്നത്? ഇന്ന് വൈകിട്ട് എന്റെ മോന് ചന്തേന്ന് നല്ലൊരു മഴക്കോട്ട് മേടിച്ചു തരാം. ആഹാ, അപ്പോ നീ ശരിക്കും അണ്ടർവേൾഡാ?
പിന്നല്ലാതെ.
ഷോ, ഇതിന്റെ അകത്ത് ആരാടാ ഇബ്രാഹിം കുഞ്ഞ്?
ഇബ്രാഹിം കുഞ്ഞു?
ആ, ഈ കള്ളക്കടത്തുകാരന്റെ ഒക്കെ തലവനെ.
ആവോ ദാവൂദ് ഇബ്രാഹിം.
ആ
അവൻ പനിയായിട്ട് കിടക്ക, അടുത്ത പ്രാവശ്യം വരുമ്പോ കൊണ്ടുവരാം.
ആ,
എടാ ഓടടാ, വേഗം വാ.
വേഗം വേഗം വേഗം
എടാ ഓടിക്കോ ഓടിക്കോ.
ഇത് അമ്മച്ചിയുടെ ആ പേയിങ് ഗസ്റ്റുകളല്ലേ? ഇവന്മാരതിനെ ഓടുന്നേ
പേടിച്ചിട്ടാ പേടിച്ചിട്ടാ.
എന്തിന്? ഞാൻ അവന്മാർക്ക് കൊടുക്കാൻ പാന്റും ഷർട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മച്ചി എന്റെ പേരും പറഞ്ഞ അവന്മാരെ വരട്ടിയോ?
ലേശം വാടക തരില്ലെന്നേ കുരുത്തം കെട്ടവന്മാര്. നീ വന്ന കാലം നിൽക്കാതെ അകത്തോട്ടൊന്ന് കേറിക്കേ. ഈ അണ്ടർവേൾഡന്മാർക്കും ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാം.
അതെ, ആദ്യം വന്ന കാര്യം ഈപ്പൻ.
നീ അയാളെ ദേഹോപദ്രവം ഒന്നും ചെയ്യരുത് കേട്ടോ. അയാളുടെ കാശ് കൊടുക്ക, അപ്പന് ജയിലിൽ നിന്ന് പുറത്തിറക്ക, അതാ പ്രധാനം.
മുതലാളി ധൈര്യമായിട്ടിരിക്ക്.
ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടായിരുന്നു.
ഏ ഇരിക്കും വെള്ളം കണ്ണു കാണില്ലേ?
ആ
ദൈവം മുതലാളി.
അയ്യോ,
സാറേ നാറ്റിക്കരുത്, ഞങ്ങൾ പരാധീനക്കാരാ.
ഞാനൊരു എൻകൗണ്ടറിന് വന്നതല്ല അയ്യപ്പൻ പിള്ളേ.
സ്വാമിയേ ശരണമയ്യപ്പ. അല്ല പിന്നെ.
ഞാനും ഈപ്പച്ച മുതലാളിയായിട്ട് ഒരു ചെറിയ ബിസിനസ് ഡീലുണ്ട്. ഇത് അങ്ങോട്ട് കൊടുക്കുക, എന്റെ പേരുടെ ആധാരം ഇങ്ങോട്ട് വാങ്ങിക്കുക, അത്രേ ഉള്ളൂ.
Thank you sir.
സംശയം ഞാൻ തോന്നുന്നു കാണിക്കാം.
അപ്പൊ ഒരു മിനിറ്റ് സർ, എന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതിനു മുമ്പ്, തുറക്കുന്നതിന് മുമ്പ് ഒരു ഡയലോഗ് ഞാൻ പറഞ്ഞോട്ടെ.
എന്ത് dialogue?
Open the box.
Oh, open the box.
Thank you sir.
Zoom ചെയ്യടാ.
Zoom ചെയ്യല്ലേ മുതലാളി?
ഇതെന്നെ
പൊന്നാണ് മുതലാളി.
ആ
തിരിച്ചു വരുമ്പോ തന്നാ മതി. സർവീസ് പിസ്റ്റൾ പോലെ വഴി കളയരുത്. ഒന്നര ലക്ഷത്തിന്റെ മുതലാ. ദേഹപരിശോധന വേണേ ആവാം.
ഹേ, അതൊന്നും വേണ്ട സർ, ഈ സാറിന്റെ ഒരു കാര്യം. അല്ല പിന്നെ.
അപ്പൊ ഇറങ്ങട്ടെ. ആ,
സാർ, ബ്ലാക്ക് കാറ്റ്സിനെ കൊണ്ടുപോകുന്നില്ലേ?
ബ്ലാക്ക് കാറ്റ്സ് അല്ലോ, കണ്ടാൽ അറിഞ്ഞൂടെ? White cats.
ആ, വൈറ്റ് കാറ്റ്സ്.
താനവിടെ മിണ്ടാ മതി, അവരൊന്നും ചെയ്യല.
സർ, എന്തൊരു നല്ല മനുഷ്യൻ.
അമ്മേ, താനിവിടെ ഉണ്ടോ നോക്കിയതാ.
എന്താ എന്താ ഞാനിവിടെ നിൽക്കല്ലേ?
അപ്പൊ അത് പറഞ്ഞൂടെ? Hello
Hi guys.
Kochu baby, ആളങ്ങോട്ട് വളർന്നുവല്ലോ.
ഈ പച്ചായനും വല്ലാതെ വളർന്നു, സെറ്റപ്പ് ഗംഭീരം.
കണ്ട കുരുത്തെന്ന് പറഞ്ഞത് ഇതാ. കേട്ടില്ലേ ഈ ഇപ്പൊ ചായന്ന് വിളിച്ചത്? അപ്പന്റെ സ്ഥാനം എനിക്ക്. എന്റെ തോക്കല്ലേ ഇത്?
ഇത് വെറും ചൈനീസ് മേക്കാ, വിലക്കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ആക്യുറസി കുറവാ. പാപ്പനിട്ട് പിടിച്ച പെണ്ണമൊഴും. പിന്നെ ലോക്കലി വില സാധനം മതി.
താഴെ അണ്ടർവേൾഡുകാർക്ക് കുടിക്കാൻ എന്തെങ്കിലും നാരങ്ങ വെള്ളമോ പെപ്സിയോ സമൂസയോ?
ഏയ് ഒന്നും വേണ്ട, എനിക്ക് ഇച്ചിരി ധൃതിയുണ്ട്. ബാ, നമുക്ക് അകത്തോട്ടിരിക്കാം.
അപ്പൊ അണ്ടർവേൾഡുകാർക്ക് വിശക്കില്ലേ?
ഏയ് അപ്പന്റെ ലോൺ എത്രയുണ്ട് പലിശ അടക്കം?
കൃത്യം പറഞ്ഞ പത്ത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് രൂപ അമ്പത്തഞ്ച് പൈസ.
ബേബിച്ചൻ നേരിട്ട് വന്നുകൊണ്ട് പത്ത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് രൂപ അമ്പത്തഞ്ച് പൈസയിൽ നിന്ന് അമ്പത്തഞ്ച് പൈസ ഞാൻ അങ്ങോട്ട് ഉപേക്ഷിച്ചു. അതുകൊണ്ട് ഞാൻ നശിക്കണേ അങ്ങോട്ട് നശിക്കട്ടെ. സന്തോഷായില്ലേ?
വളരെ സന്തോഷായി. ദാ ഇതേ ഒരു പതിനൊന്ന് രൂപയ്ക്ക് ഇത് മതിയാവുമെന്ന് നോക്കി.
ബേബിച്ച ഒന്നും വിചാരിക്കരുത്, എനിക്ക് നിന്റെ സാധനം ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അതല്ലടോ സ്വർണ്ണേ.
അതിനെന്താ, ഉരച്ചു നോക്കാമല്ലോ.
ഉരച്ചാ മാത്രം പോരാ, അകത്ത് വിളക്കുണ്ടെങ്കിൽ ഉരച്ചാ അറിയില്ല.
പിന്നെ
അറക്കണം, നന്നായിട്ട് അറക്കണം. മോനെ ദാ ഇത് കൊണ്ടുപോയി അറുത്തു കൊണ്ടുവന്നേ.
സർ. ഓ,
ഇത് ഒറിജിനലാ.
ഇപ്പൊ വിശ്വാസമായല്ലോ.
ഇല്ല, മൊത്തം അറക്കണം.
ഉം
ദാ
നമ്മുടെ ഇടപാട് തീർക്കാനുള്ള സ്വർണമായി.
സത്യം പറയാലോ ബേബിച്ച, ഇത്ര ഒറിജിനൽ സ്വർണ്ണമൊന്നും അടുത്ത കാലത്ത് ഞങ്ങളുടെ കയ്യിൽ വന്നിട്ടില്ല അല്ലേ?
ശരിയാ. അപ്പൊ നമ്മൾ തമ്മിൽ ഇടപാട് തീർന്നേ.
ആ ഓ
ഇപ്പച്ചേ, ഒരു വില വെച്ച് ഇത് കൂടെ അങ്ങ് എടുത്തോ. എനിക്ക് വഴിച്ചെലവിന് ഇച്ചിരി കാശ് വേണം.
അറക്കണം.
അറുത്തോ?
ആ നന്നായിട്ട് അറക്കണം.
ഉം
മോനെ കൊച്ചുബേബി, വരുന്ന വഴിക്ക് നീ വീട്ടിൽ കയറിയില്ലേ?
അവിടെ ആരിരിക്കുന്നു?
അമ്മ.
ആരുടെ? ആ, അപ്പനൊരു കാര്യം ചെയ്യ്, ഈ ടാക്സിയെ പോയിക്കോ, ഞാൻ പിന്നാലെ വന്നേക്കാം, ഇച്ചിരി പണിയുണ്ട്.
ആ എടാ കൊച്ചുബേബി, ഇവന്മാരെല്ലാം നിന്റെ കൂടെ വന്നവന്മാരാണോ?
ആ, അവരൊക്കെ എൻ്റെ ഫ്രണ്ട്സാ.
ആ, നീ ഈപ്പനെ എന്നാ ചെയ്തു?
ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ ചെയ്യും. അപ്പം കയറിയട്ടെ. Come on boys.